നിങ്ങളുടെ ഈ കണ്ണിലെ തിളക്കമൊക്കെ ഈ ഭ്രാന്തിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ പയ്യെ പയ്യെ കുറഞ്ഞു വന്നോളും. പരാജയം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ള സത്യം നിങ്ങൾ പയ്യെ മനസ്സിലാക്കിക്കോളൂ. ആത്മവിശ്വാസത്തിൻ്റെ അത്യുന്നതമായ ഊർജം പകർന്നു തരുന്ന ഇത്തരം പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് യാഥാർത്ഥ്യത്തിലേക്ക് പയ്യെ ഇറങ്ങുമ്പോൾ മനസ്സിലാവും, ഇവിടെ പറഞ്ഞതൊന്നുമല്ല യഥാർത്ഥത്തിൽ നിങ്ങൾ ഇൻഡസ്ട്രീസ് ഓഫീസിലേക്ക് കയറി ഇറങ്ങുമ്പോഴും ഇലക്ട്രിസിറ്റി ബോർഡിൽ കറണ്ട് കണക്ഷന് ചെല്ലുമ്പോഴും സർക്കാരിൻ്റെ ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് റിട്ടേൺസുമായിട്ട് ചെയ്യുമ്പോഴും പഞ്ചായത്ത് ഓഫീസിൽ ലൈസൻസിന് ചെല്ലുമ്പോഴും ഒക്കെ നേരിടാൻ പോകുന്നതെന്ന്. നിങ്ങളോട് ഇതുവരെ അതിഗംഭീരമായിരിക്കും, വലിയ സ്വപ്നങ്ങൾ കാണണം എന്നൊക്കെ പ്രചോദിപ്പിച്ച ഒരാളും അന്ന് നിങ്ങളുടെ കൂടെ ഉണ്ടാവാനും പോകുന്നില്ല. നിങ്ങൾ തനിച്ചു പോയി നിന്ന് ഇവരുടെയൊക്കെ തെറി കേൾക്കാനും അവരുടെയൊക്കെ ആട്ടും തുപ്പും കേൾക്കാനും നിങ്ങൾ ജോലി നൽകുന്ന ആളുകൾ നിങ്ങൾക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്നത് കേൾക്കാനും പോകുന്ന ആളുകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അത് ഞാൻ ഉറപ്പു തരാം. പിന്നെ അതൊക്കെ ഒരു ത്രില്ലായിട്ടെടുക്കാനും പരാജയങ്ങളെ ചിരിച്ചുകൊണ്ട് നേരിടാനും ഇതിനൊക്കെ അപ്പുറവും ജീവിതമുണ്ടെന്ന് തിരിച്ചറിയാനുള്ളൊരു മനസ്സാ സമയം കൊണ്ട് നിങ്ങൾ ആർജിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കും.